നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പി കോർപ്പറേഷൻ ഭരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഈ രണ്ടാഴ്ച പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ ഗവർണർ തിരുവനന്തപുരത്തെ ബി ജെ പിയിലെ മാത്രമല്ല, തിരുവനന്തപുരത്തെ എല്ലാ കൗൺസിലർമാരെയും കാണാനായിട്ട്, നൂറ് കൗൺസിലർമാരെയും കാണാനായിട്ട് നാളെ പ്രത്യേക ക്ഷണം നൽകിയിരിക്കുകയാണ്. ബി ജെ പിയുടെ ആദ്യത്തെ ഒരു കോർപ്പറേഷൻ ഭരണമാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം അത് ചില്ലറയല്ല, ചില്ലറക്കാര്യമല്ല. അതിലും ത്രില്ലടിച്ചിരിക്കുകയാണ് ആർലേക്കർ, അതല്ലെങ്കിൽ ഗവർണർ. അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ് കൗൺസിലർമാരെയും ലോക് ഭവനിലേക്ക് നാളെ അദ്ദേഹം ക്ഷണിച്ചിരിക്കുകയാണ്. നാളെ ഉച്ചതിരിഞ്ഞുള്ള അദ്ദേഹം സംഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക യോഗത്തിലാണ് ഈ നൂറ് കൗൺസിലർമാരെയും സ്വീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്നത്. ചായ സൽക്കാരം ഒക്കെ തന്നെ നടക്കും. മേയറും എല്ലാ കൗൺസിലർമാരും അവിടേക്ക് എത്തും. നൂറ് കൗൺസിലർമാരെന്ന് പറയുമ്പോൾ അതിൽ ഒരാളാണല്ലോ മേയർ. അപ്പോൾ എന്തായാലും അവരെല്ലാവരും അവിടേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെയും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ഒരു സ്വതന്ത്രനും തീർച്ചയായും അവിടെ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അൻപത് പ്ലസ് ഒന്ന് അൻപത്തൊന്ന് പേരും അവിടെ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്താണ് ഈ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒപ്പം ഒരു സ്വതന്ത്രനുണ്ട്. അവർ ആളുടെയും തീരുമാനം എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഉള്ള മറ്റൊരു, അതായത് പൗണ്ട് കടവ് ഈ കൗൺസിലറായിട്ടുള്ള സ്വതന്ത്രൻ. അദ്ദേഹം എന്ത് നിലപാടെടുക്കുമെന്ന് അറിയില്ല. അദ്ദേഹത്തിന്റെ നിലപാടും പ്രധാനമാണ്. ഇനി കൗൺസിലർമാർ, മറ്റ് കൗൺസിലർമാർ ബി ജെ പിയുടെ അല്ലാതെ കോൺഗ്രസിന്റെ ഇരുപത്തിയൊൻപത് കൗൺസിലർമാർ, സി പി എമ്മിന്റെ പത്തൊൻപത് കൗൺസിലർമാർ, ഈ രണ്ട് ടീമും എന്ത് നിലപാടെടുക്കുമെന്ന് അറിയണം. പക്ഷെ നേരത്തെയൊക്കെ തന്നെ ഈ പറയുന്ന ശ്രീലേഖ, ആർ ശ്രീലേഖയുടെ നിലപാടിനോട് ശാസ്തമംഗലത്ത് താമസിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം കവടിയാറ് കൗൺസിലർ ആയിട്ടുള്ള ശബരിനാഥൊക്കെ തന്നെ ഒരു ഒരു കൃത്യമായ ഒരു സമീപനം എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി നോക്കാതെയുള്ള കൗൺസിലർമാരുടെ ഒരു ഒരു സ്വാഗതമാണ് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം കൗൺസിലർമാരുടെ ക്ഷണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ അത് അത് പോസിറ്റീവായി കാണാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ടുള്ളത്. മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ഗവർണർ അവിടെയുള്ള കൗൺസിലർമാരെ എല്ലാവരെയും സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്നത് എന്ന് കൂടിയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് കൂട്ടർമാരും എന്ത് തീരുമാനം എടുക്കുമെന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും അവരുടെ സ്വീകരണമൊക്കെ തന്നെ ഗംഭീരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയൻ തമ്മിൽ ചായ സൽക്കാരമൊക്കെ നടക്കാറുണ്ട്. പക്ഷെ ചില പരിപാടിയിൽ ലോക് ഭവനിലേക്ക് ഈ പറയുന്ന സി പി എമ്മുകാർ എത്താറില്ല. അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം നടത്തുന്ന അറ്റ് ഹോം പരിപാടികളൊക്കെ തന്നെ നിഷേധിക്കാറും പതിവുണ്ട്. അപ്പോൾ എന്ത് തീരുമാനം ഇവർ രണ്ടുപേരും എടുക്കണമെന്ന് കണ്ടറിയണം. ഏതായാലും പന്തൽ ഉയർന്നിട്ടുണ്ട് രാജ്ഭവൻ, ലോക് ഭവനിൽ. ഏതായാലും മാറാത്തത് മാറും, നടക്കാത്തത് ചില കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ കൗൺസിലർമാരെ ഒരു ഗവർണർ സ്വീകരിക്കുന്നത്. എന്തായാലും നാളെ ആ ഒരു കൗൺസിലർമാരെ സ്വീകരിക്കുന്ന പരിപാടി നടക്കുന്നുണ്ട്. മേയർ, ഡെപ്യൂട്ടി മേയർ, മറ്റ് അംഗങ്ങൾ എല്ലാവരും തന്നെ നാളെ ലോക് ഭവനിലെത്തുമെന്നാണ് മനസ്സിലാകുന്നത്.